പൊതുതെരഞ്ഞെടുപ്പിൽ ചോർന്നൊലിച്ചുപോയ ഹിന്ദു വോട്ടുകൾ തിരിച്ചുവരുമെന്ന് കരുതി പമ്പാ തീരത്ത് പന്തലൊരുക്കി UP മുഖ്യമന്ത്രിയുടെ പ്രശംസാപത്രവും വായിച്ച് വാ തുറന്നാൽ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിക്കൊണ്ടുവന്ന് മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിയെ വിശ്വാസിയെന്ന് ആ വെള്ളാപ്പള്ളി വിളിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് അന്നേ രാഷ്ട്രീയ പഴി ഏറെ കേട്ടതാണ്.
ഏതായാലും ഞാനൊന്നും പറയുന്നില്ല, നബി തന്നെ പറയട്ടെ.
ഇപ്പോൾ ആ സംഗമത്തിന്റെ നടത്തിപ്പിലും അടിമുടി ക്രമക്കേടെന്ന രേഖാമൂലം പറയുന്നു സ്പെഷ്യൽ കമ്മീഷണർ. കൃത്യമായ കണക്കില്ല, ബില്ലില്ല, ഇവന്റ് മാനേജ്മെന്റിന് ടെൻഡറില്ല, അതിഥികൾക്ക് നൽകിയ അപ്പത്തിനും അരവണയ്ക്കും കണക്കില്ല. അങ്ങനെ അങ്ങനെ നീളുന്നു കോടതിക്ക് മുന്നിലുള്ള റിപ്പോർട്ട്. ജനുവരി മാസം 28-ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ചോദിച്ചതാണ് ദേവസ്വം ബോർഡ് പണം നൽകിയോ എന്ന്. അന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞു തന്ന പണമെല്ലാം തിരിച്ചടച്ചുവെന്ന്. എന്നാൽ സ്പെഷ്യൽ കമ്മീഷണർ ഇന്ന് പറയുന്നു ആ പണം തിരിച്ചടച്ചിട്ടേയില്ല എന്ന്. അയ്യപ്പന്റെ സ്വത്തടിച്ചു കൊണ്ടുപോയവർ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് അയ്യപ്പന്റെ പേരിലെ പരിപാടിയിലെ വെട്ടിപ്പും വെളിപ്പെടുകയാണ്. വെട്ടിപ്പ് സംഗമമോ എന്നതാണ് ചോദ്യം.